K S R T C ബസ്സുകളുടെ ഫിറ്റ്നസ്സിനെ സംബന്ധിച്ചാണ്. അപ്പോൾ കാര്യം K S R T സിയുമായി ബന്ധപ്പെട്ട് K S R T C വാഹനങ്ങളുടെ ഫിറ്റ്നസ് ഇപ്പോൾ ശബരിമല പമ്പ തുടങ്ങുമ്പോൾ ഡിപ്പോയിൽ ഏറ്റവും നല്ല വണ്ടികൾ കൊടുക്കണം എന്നൊക്കെ പറയാം. അപ്പോൾ ഈ പതിനഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് പതിനേഴ് കൊല്ലത്തിലേക്ക് വണ്ടി പുതുതായിട്ട് പുതുക്കി കിട്ടുകയാണ്. അപ്പോൾ പമ്പയ്ക്ക് പോകുമ്പോൾ ഏറ്റവും നല്ല വണ്ടികൾ വേണം, നല്ല വണ്ടികൾ വേണം. കാരണം കാനനപാതയാണ്, കൂടുതൽ യാത്രക്കാരുണ്ട്, അവിടെ യാത്ര അയ്യപ്പ ഭക്തന്മാരുടെ സുരക്ഷിതത്വമൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ കണക്കാക്കപ്പെടേണ്ട ഒരു സുരക്ഷിതത്വമാണ് കെ എസ് ആർ ടി സിയിൽ കയറുന്ന ഏതൊരു യാത്രക്കാരനും ജീവൻ. കെ എസ് ആർ ടി സിയിൽ കയറുന്ന യാത്രക്കാരൻ്റെ മാത്രമല്ല, നമ്മുടെ വഴിയിൽ പൊതു പൊതു നിരത്തിൽ നിൽക്കുന്ന പൊതുജനത്തിൻ്റെയും എതിരെ ഉള്ള വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരൻ്റെയും. ഇപ്പോൾ ഞാൻ നിങ്ങളെ ഒരു ദൃശ്യം കാണിക്കാം. ഒരു K S R T C ബസ്സിൻ്റെ ബാക്ക് ടയറിൽ ഒരു സ്കോർപ്പിയോ വാഹനം വന്ന് ഇടിക്കുന്ന ഒരു സീനാണ്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഈ വാഹനം വന്ന് ഇടിക്കുമ്പോൾ സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഈ വാഹന ഈ വണ്ടിയുടെ യു ക്ലാമ്പ് പൊട്ടിയിട്ട് രണ്ട് ബാക്ക് ടയർ നാലെണ്ണം ആക്സിൽ സഹിതം വെളിയിലോട്ട് മാറുന്നൊരു സീനാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇവിടെ എന്താണ് ഏറ്റവും വലിയ പ്രശ്നം? K S R T C വണ്ടിയുടെ ആക്സിഡൻറ്റ് പെടുമ്പോൾ ഈ വാഹനത്തിൻ്റെ പ്ലേറ്റ് സെറ്റ് ഉൾപ്പെടെ ആക്സിൽ ഉൾപ്പെടെ ആ ടയറിട്ട് ഇടിക്കുമ്പോൾ മാറുകയാണ്. സ്വാഭാവികമായിട്ട് സ്പീഡിൽ വരുന്നൊരു വാഹനം മറ്റൊരു വാഹനത്തെ ഇടിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടത്തിൽ സംഭവിക്കുന്നതാണ്. പക്ഷേ ഇത് ഞാൻ വളരെ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, വെൽഫെയർ അസോസിയേഷൻ വളരെ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് K S R T C ബസ്സിൻ്റെ മെയിൻ്റനൻസിൽ കാണിക്കുന്ന അനാസ്ഥ. പതിനൊന്ന് കോടി രൂപ പ്രതിമാസം ഇവിടെ പാർട്സ് വാങ്ങിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി നിയമസഭയിൽ പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പതിനൊന്ന് കോടി രൂപയ്ക്ക് കാണിക്കുമ്പോൾ ഞാൻ നിങ്ങളൊരു ഒരു ഭാഗം കാണിക്കാം. പ്ലേറ്റ് സെറ്റ് തുളച്ചിടുക, വെൽഡ് ചെയ്ത് തുളച്ചിട്ടിടുകയാണ്. ഞാൻ ഒരു പത്ത് കൊല്ലത്തോളം സ്വകാര്യ ബസ്സിൽ ജോലി ചെയ്ത ഒരാളാണ്. വിവിധ റോളുകളിൽ ഡ്രൈ ഡോറിലാണെങ്കിലും ഡ്രൈവറായിട്ടും കണ്ടക്ടറായിട്ടും ഒക്കെ ജോലി ചെയ്ത ആളാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു സ്വകാര്യ ബസ് മുതലാളിയും ഇതുപോലെ ചെയ്യാറില്ല. കാരണം അവർക്ക് അവരുടെ വാഹനവും അവരുടെ ജീവനക്കാരും പൊതുസമൂഹത്തോടും പൊതു പൊതുതരത്തിലെ യാത്രക്കാരോടും ഉള്ള ഒരു ബാധ്യതയുണ്ട്. K S R T C ബാധ്യതയില്ലാതെയാണ് ചെയ്യുന്നത്. ഞാനിവിടെ മോട്ടോർ വാഹന വകുപ്പിലെ ആളുകളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഉദ്യോഗസ്ഥന്മാരോട്, നിങ്ങൾ ഈ വാഹനം സി എഫിന് വരുമ്പോഴെങ്കിലും കൃത്യമായി പരിശോധിച്ച് വിടണം. ശബരിമല പമ്പയിൽ K S R T C ബസ്സുകൾ പോയിട്ടുണ്ട്. ആ ബസ്സുകൾ കാലഹരണപ്പെട്ടതാണ്, അതിന് അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് ഈ ബസ്സുകളെ പരിശോധിച്ച് ഒരിക്കൽ കൂടി ഫിറ്റ്നസ് ബോധ്യപ്പെടണം എന്ന് ഞാനൊരു റിക്വസ്റ്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് അയച്ചിരുന്നു. ഒരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പോഴാണ് ഈ ഒരു അപകടം. കൊട്ടാരക്കരയ്ക്ക് സമീപം വെച്ചിട്ട് ഒരു വാഹനം വന്നിട്ട്, ഒരു കാറ് വന്നിട്ട് ഒരു വണ്ടിക്കിട്ട് ഇടിക്കുന്നു, പള്ളക്കിട്ട് ഇടിക്കുന്നു, ടയറ് നാലെണ്ണം പുറകെ ദൂരി പോവുകയാണ്. അവിടെ തന്നെ കാണാം ആ ടയറ് ആ മാറി കിടക്കുന്ന ഭാഗത്ത് കാണാം ഈ പ്ലേറ്റ് സെറ്റ്, അതിൻ്റെ ലീഫ് സെറ്റ് വെൽഡ് ചെയ്ത് വെച്ചിരിക്കുക.
ഇനി വെൽഡ് ചെയ്ത് തുളയിടുന്ന സീന് വേറെ ഞാൻ നിങ്ങളെ കാണിക്കാം. വേറെ സീനുണ്ട്. അതായത് വെൽഡ് ചെയ്തിട്ട്, അതായത് ഈ യഥാർത്ഥ പ്ലേറ്റ് സെറ്റ് മാറ്റി അല്ലാതെ വേറെ ഒടിഞ്ഞ പ്ലേറ്റ് സെപ്പറേറ്റ് വെൽഡ് ചെയ്ത് തുളയുണ്ടാക്കി ഇടുകയാണ്. ഇത് മോട്ടോർ വാഹന നിയമത്തിന് വിരുദ്ധമാണ്. ഇവിടെ ആൾട്ടർനേഷൻ ചെയ്ത വണ്ടികൾ, അതായത് ഒരു ചെറിയ ടയർ ഇച്ചിരി ബഡ്ജ് ചെയ്ത് വെളിയിലോട്ട് ബോഡിക്ക് വെളിയിൽ എന്നാൽ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുക്കും, എടുക്കേണ്ടതാണ്. ഒരു മോട്ടോർ ബൈക്കിൽ ഒരു ടയർ അതിൻ്റെ അല്ലാതെ വീതിയുള്ള ടയർ ഇട്ടാൽ, ഒരു കാറിൽ വീതിയുള്ള ടയർ ഇട്ടാൽ, അഡീഷണൽ ആയിട്ട് രണ്ട് ലൈറ്റ് പിടിപ്പിച്ചാൽ, ഹോണ് പിടിപ്പിച്ചാൽ, ഈ കേരളത്തിലെ എം വി ഡി വഴിയിൽ നിന്ന് ഈ വാഹനം പിടിക്കുന്നു, അത് മാധ്യമങ്ങളിൽ വാർത്തയാക്കുന്നു. എന്തുകൊണ്ടാണ് ഇവിടുത്തെ M D M V D K S R T C bus പരിശോധിക്കാത്തത്? പരിശോധിക്കണമെന്ന് ഞങ്ങൾ ജീവനക്കാർ ആവശ്യപ്പെടുകയാണ്. അതിൻ്റെ ടയറുകൾ പരിശോധിക്കണം, അതിൻ്റെ കണ്ടീഷനുകൾ പരിശോധിക്കണം, പ്ലേ ലീഫ് സെറ്റുകൾ പരിശോധിക്കണം, വെൽഡ് ചെയ്തിട്ടിരിക്കുന്നതാണോ എന്ന് പരിശോധിക്കണം. ഒന്നും പരിശോധിക്കാത്ത എം വി ഡി ആണ് ഒന്നാം നമ്പർ കുറ്റക്കാർ. K S R T C bus അപകടത്തിൽപ്പെടുന്നതിൻ്റെ ഒന്നാം നമ്പർ ഉത്തരവാദി കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പാണ്. ആ വകുപ്പ് ആ കാര്യത്തിൽ ഉത്തരവാദിത്തപ്പെട്ട് ഇത് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന കത്ത് കൊടുത്തിട്ട് പോലും ഉത്തരവാദിത്തമില്ലാതെ സർക്കാരിന് വേണ്ടി കാലഹരണപ്പെട്ട വണ്ടി സർവീസ് നടത്തി ജനങ്ങളെ കൊല്ലുവാൻ കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ് കെ എസ് ആർ ടി സിയിലെ മേലാളന്മാർക്ക് ഒത്താശ ചെയ്യുന്നു എന്നാണ് വെൽഫെയർ അസോസിയേഷൻ ആരോപിക്കുന്നത്. ഈ അപകടം കാണുമ്പോൾ അതല്ലേ ബോധ്യമാകുന്നത്? അതിൻ്റെ ലീഫ് സെറ്റ് വെൽഡ് ചെയ്തിട്ടിട്ടുണ്ടോ? ഈ ലീഫ് സെറ്റ് വെൽഡ് ചെയ്ത് തുളയുണ്ടാക്കിയിടുന്ന ചിത്രം എം വി ഡിക്ക് കണ്ടില്ലെങ്കിൽ ഞാൻ കാണിക്കാന്നേ. ഇവിടെ ഈ ഇതാണ് ഈ മീഡിയയിലൂടെ തന്നെ കാണിക്കാം. നിങ്ങൾ എന്തുകൊണ്ടാണ് നടപടി സ്വീകരിക്കാത്തത്? അപ്പം ഇത്തരത്തിൽ ജനങ്ങളുടെ ജീവന് യാതൊരു വിലയുമില്ലാതെ, പൊതുസമൂഹത്തിലെ യാത്രക്കാരുടെ പൊതുജനങ്ങളുടെ ജീവന് യാതൊരു വിലയുമില്ലാതെ കെ എസ് ആർ ടി സിയുടെ കാലഹരണപ്പെട്ട ബസ്സുകൾ പൊതുനിരത്തിൽ സർവീസ് നടത്തുവാൻ വേണ്ടി കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ് കൂട്ടുനിൽക്കുന്നു. അത് അവസാനിപ്പിക്കണം. അല്പമെങ്കിലും കേരളത്തിലെ പൊതുസമൂഹത്തോട് ബാധ്യതയുണ്ട് ആ മോട്ടോർ വാഹന വകുപ്പിന് എങ്കിൽ മോട്ടോർ വാഹന വകുപ്പ് അടിയന്തരമായിട്ട് നടപടി സ്വീകരിക്കണം. ഈ വണ്ടിക്കിട്ട് ഒരു വണ്ടി വന്നിടിക്കുന്ന പാടെ ഇതിൻ്റെ ആക്സിൽ ഉൾപ്പെടെ ഊരി പോവുകയാണ്. ആ നാല് ടയർ പുറത്ത് പോയിട്ട് വണ്ടി മുട്ടയെ കുത്തി റോട്ടിൽ നിൽക്കുക. എന്ത് നാണക്കേടാണ് എം വി ഡി. നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് കൊടുത്ത വണ്ടിയല്ലേ? കത്തി വണ്ടി ഒരെണ്ണം ആലപ്പുഴയിൽ ഡിപ്പോയിൽ നിന്നൊരു വണ്ടി കത്തി, രണ്ട് വണ്ടിയെ കത്തിയത് ഒരു ദിവസം. എന്തേ എം വി ഡി മിണ്ടാതിരുന്നത്? ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളത് കണ്ണടച്ച്. കാരണം K S R T C ദാരിദ്ര്യത്തിലാണ് കേട്ടോ, അതുകൊണ്ട് നമ്മൾ ഉപദ്രവിക്കേണ്ടാത്ത മാധ്യമങ്ങൾ പറയുന്നത്. നിങ്ങളുടെയൊക്കെ ബന്ധുക്കാരായിരിക്കും ചിലപ്പോൾ ഈ വണ്ടിയിലിരിക്കുന്നത്. ഈ നിന്ന് കത്തുമ്പോൾ ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ അതിനകത്തിരുന്ന് ഈ ഈ അഗ്നിനാളത്തിനൊപ്പം ജീവൻ പോകുന്ന നിങ്ങളുടെ ബന്ധുക്കളായിരിക്കുന്ന മാധ്യമ പ്രവർത്തകരെങ്കിലും ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ ഈ കാര്യത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള സമീപനം സ്വീകരിക്കണം. ഇവിടെ ഒരു വണ്ടിയുടെ, ഞാൻ കഴിഞ്ഞ ദിവസം കൊണ്ട് ഒരു വണ്ടി, അതിൻ്റെ ഹോൺ അവിടെ ഇരിക്കുന്നത് അറിയത്തില്ല. ഇവിടെ നമ്മൾ ഈ അഴ കെട്ടുകയില്ല, ഞങ്ങൾ അഴ എന്ന് പറയും, ചിലർ അശ എന്ന് പറയും, തുണി ഉണക്കാനിടുന്ന പോലെ ഡ്രൈവിംഗ് സീറ്റിൻ്റെ അടിയിൽ നിന്ന് ഒരു ഒരു വള്ളി ഇങ്ങനെ അതിൻ്റെ ഷട്ടറിൻ്റെ അടുത്തോട്ട് കൊടുത്തിരിക്കുക. എന്നിട്ട് അവിടെ ഓണ്, ഡിമ്മ്, ബ്രൈറ്റ് ഇത് തൂങ്ങി കിടക്കുക. ഈ വയറ് ഷോർട്ടായിട്ടാണ് ഈ കത്തുന്നത്. എം വി ഡി എവിടെ പോയി? എം വി ഡി വണ്ടിയെ കയറി നോക്കുന്നുണ്ടോ? തിരുവമ്പാടി അപകടം ഉണ്ടായപ്പോൾ കരയ്ക്ക് നിന്നുകൊണ്ട് എം വി ഡി പറഞ്ഞു വണ്ടിക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലെന്ന്.
മന്ത്രി പിറ്റേ ദിവസം തിരുത്തി ഡ്രൈവർക്ക് കുഴപ്പമില്ലെന്ന്. ആ ഡ്രൈവർ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു, ആ ഡ്രൈവർ സസ്പെൻഷനെല്ലാം കണ്ടാണ്. അപ്പോൾ എന്ത് കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത് ഇവിടെ? എം വി ഡി കൃത്യമായിട്ട് ഉണർന്ന് പ്രവർത്തിക്കണം. കേരളത്തിൽ ഒരു അപകടം ഉണ്ടാകാതിരിക്കാൻ, ദഹിച്ച് ഈ കെ എസ് ആർ ടി സിയിൽ കയറുന്ന ഈ യാത്രക്കാർ ദഹിച്ച് മരിക്കാതിരിക്കാൻ, അത് ചിലപ്പോൾ നിങ്ങളുടെ ബന്ധുക്കാരായിരിക്കാം, ഞങ്ങളുടെ ബന്ധുക്കളായിരിക്കാം, അവിടെ ഞങ്ങളുടെ സഹപ്രവർത്തകരായിട്ടുള്ള ഡ്രൈവറോ കണ്ടക്ടറോ ആയിരിക്കാം. അതുകൊണ്ട് എം വി ഡി കാണിക്കുന്ന അനാ തികഞ്ഞ അനാസ്ഥയാണ്. K S R T C മനുഷ്യനെ കൊല്ലാൻ, കേരളത്തിലെ ജനസംഖ്യ കുറയ്ക്കാൻ K S R T C ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പണ്ട് ബിജു പ്രഭാകരനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. കെ എസ് ആർ ടി സിയുടെ യോഗ്യതയില്ലാത്ത ബസ്സുകൾ നിരത്തിൽ ഓടിക്കുവാൻ കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ് ആളെ കൊല്ലാൻ കൂട്ടുനിൽക്കുന്നു എന്നാണ് വെൽഫെയർ അസോസിയേഷൻ ശക്തമായ രീതിയിൽ ആരോപിക്കുന്നത്. വെൽഫെയർ അസോസിയേഷൻ വളരെ കൃത്യമായ രീതിയിൽ കേരള മോട്ടോർ വാഹന വകുപ്പിൻ്റെ കമ്മീഷണർക്ക് ലെറ്റർ അയച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ ഇത് പറയുന്നത്. കേരളത്തിലെ പൊതുസമൂഹവും മാധ്യമപ്രവർത്തകരും ഇത് ഏറ്റെടുക്കണം. ഇത്തരത്തിൽ അനാസ്ഥയിൽ ഒരു വണ്ടി സർവീസ് നടത്തുവാൻ K S R T C ലാഭമോ നഷ്ടമോ പൂട്ടിപ്പോ എന്ത് ചെയ്തോട്ടെ, നിരപരാധികളെ കൊല്ലാൻ കൂട്ടുനിൽക്കരുത് എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.